മത്സ്യം വില കുറച്ച് വിൽക്കുന്നതിലെ പകയെ തുടർന്ന് യുവാവിനെ വീടുകയറി ആക്രമിച്ചു. kollam ഭരണിക്കാവിൽ മത്സ്യവിൽപ്പന നടത്തുന്ന ശാസ്താംകോട്ട മനക്കര കുഞ്ഞാറ്റക്കൂട് വീട്ടിൽ കണ്ണനാണ് മർദ്ദനമേറ്റത്. ഇന്ന് രാവിലെ നാലു മണിയോടെയായിരുന്നു സംഭവം. നീണ്ടകരയിലേക്ക് മത്സ്യം എടുക്കുവാനായി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴായിരുന്നു കണ്ണനെ രണ്ടംഗ സംഘം ആക്രമിച്ചത്. മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച ശേഷമായിരുന്നു ആക്രമണം. തടയാൻ ശ്രമിച്ച കണ്ണന്റെ ഭാര്യയ്ക്കും മർദ്ദനമേറ്റു. മത്സ്യം വില കുറച്ച് വിൽക്കുന്നതിനെ ചൊല്ലിയുള്ള പകയാണ് ആക്രമണത്തിന് പിന്നിലെന്ന് കണ്ണൻ പറഞ്ഞു.
ഞാനിന്ന് രാവിലെ മീനെടുക്കാൻ വേണ്ടി ഞാൻ നീണ്ടകരയിൽ നിന്ന് പോയി മീനെടുത്തുകൊണ്ട് കച്ചവടം ചെയ്യുന്നൊരു വ്യാപാരിയാണ്. ഇന്ന് രാവിലെ മീനെടുക്കാൻ വേണ്ടിയിട്ട് പോകാനായിട്ട് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒളിഞ്ഞിരുന്ന രണ്ട് പേര്, അതായത് ആദ്യം ഒരാൾ ഒരു കമ്പി, ഒരു ഷോക്ക് അബ്സറിൻ്റെ, ഒരു ബൈക്കിൻ്റെ ഷോക്ക് അബ്സറിൻ്റെ കമ്പിയായിട്ട് എന്നെ അടിക്കാൻ വന്നു. അയാളെ തടയുന്ന സമയത്ത് മറ്റേ ആൾ എൻ്റെ കണ്ണിൽ പെപ്പർ സ്പ്രേ അടിച്ച് അടിച്ചിട്ട് രണ്ടുപേരൂടെ എന്നെ ആക്രമിച്ച്. അപ്പം വൈഫ് ഓടി വന്ന്, എൻ്റെ വൈഫുണ്ടായ വൈഫ് ഓടി വന്ന് അത് തടഞ്ഞ് മാറ്റാൻ നോക്കിയപ്പം എന്നെയും അടിച്ച് വൈഫിനും അടി കിട്ടി. പിന്നെ കൊല്ലടാ എന്ന് അവനെ കൊല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് അടി തുടങ്ങി. അപ്പോൾ ഞാൻ തലയ്ക്കടി കിട്ടാതിരിക്കാൻ വേണ്ടി കുറേ കൈ കൊണ്ടൊക്കെ തടഞ്ഞ് എല്ലാം കുറേ കുറേ അധികം സേവ് ചെയ്ത്, എങ്കിലും ഇടയ്ക്ക് കിട്ടി. അതിൻ്റെ ഭാഗമായിട്ട് കൈ ഫുള്ളായിട്ട് അടിച്ച് നശിപ്പിച്ച്, കാല് എൻ്റെ ഒരു വിരലിന് ഒടിവുണ്ട്. പിന്നെ മൃഗീയമായിട്ട് എന്നെ അടിച്ച്. പിന്നെ അവിടെ കിടന്ന് വൈഫ് കിടന്ന് നിലവിളിക്കുന്ന കണ്ടുകൊണ്ട് അടുത്തുള്ള ആൾക്കാർ ലൈറ്റിട്ടുന്നത് ഇറങ്ങി വരുന്നതൊക്കെ കണ്ടുകൊണ്ട് ഇവരിറങ്ങി ഓടി. അപ്പം പോയ വഴിക്ക് അവരുടെ കയ്യിൽ നമ്മൾ പിടിച്ചു വാങ്ങിച്ച ഒരു കമ്പി, ഒരു അടിച്ച ഉപയോഗിച്ച കമ്പിയും പിന്നെ ഒരു വടിവാൾ, അത് പിന്നെ എന്നെ അടിച്ച പെപ്പർ സ്പ്രേ, ഈ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോഴും കിടപ്പുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു.
സാരമായി പരിക്കേറ്റ കണ്ണൻ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ ശാസ്താംകോട്ട പോലീസ് കേസെടുത്തു.